പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇൻസ്റ്റാഗ്രാം എടുത്തു നോക്കിയാൽ എല്ലാവരും giveaway നൽകുന്നതിൻ്റെ തിരക്കിലാണ്. ഐഫോണായും ടാബായും വണ്ടിയായും വാഹനമായും എന്തെല്ലാം അവർക്ക് നൽകാൻ പറ്റുന്നുണ്ടോ അതൊക്കെ giveaway ആയി അവർ നൽകുന്നുണ്ട്. കാരണം നല്ലൊരു മാസമാണ്, അതോടൊപ്പം തന്നെ പെരുന്നാളൊക്കെ നമ്മളിലേക്ക് ആഗതമായി കൊണ്ടിരിക്കുന്നുണ്ട് എന്ന ഒരു നല്ലൊരു ഉദ്ദേശത്തോടു കൂടെ പല ആളുകളും giveaway നൽകുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഒരു giveaway കാണാൻ സാധിച്ചു. മല്ലു ട്രാവലറാണ് ആ giveaway നൽകുന്നത്. അതിലെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് സക്കാത്താണ് giveaway നൽകുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ പൊന്നു സുഹൃത്ത് വിവരമില്ലാത്തതിൻ്റെ പേരിൽ എന്തെങ്കിലും പോയത്തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പോയത്തം നാം ഏറ്റെടുക്കുന്നതിന് പകരം അതെന്താണ് എന്ന് ആ മനുഷ്യന് തിരുത്തി കൊടുക്കുക എന്നത് നാം മുസ്ലിങ്ങൾ എന്ന നിലയ്ക്ക് നമ്മുടെ ബാധ്യതയാണ്. മറ്റുള്ളവർ വിശ്വാസികൾ തന്നെ അറിവില്ലായ്മയുടെ പേരിൽ അദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് ധരിച്ചാൽ അതിൻ്റെയൊക്കെ കുറ്റം ഏറ്റെടുക്കാൻ ഈ മല്ലു ട്രാവലർ തയ്യാറാവേണ്ടി വരും എന്നതുകൂടി സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്. ഇവിടെ പറഞ്ഞു വരുന്നത്, സകാത്ത് അദ്ദേഹം giveaway നൽകുകയാണ്. പഴയ കാലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരുന്നവർക്ക് 5 രൂപ അദ്ദേഹം giveaway ആയി നൽകിയിരുന്നു, അല്ല സോറി, സക്കാത്തായി കൊടുക്കാറുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അത് ഇപ്പോൾ 50ലേക്കും 100ലേക്കും 500ലേക്കും ഒക്കെ മാറാനിരിക്കുകയാണ്. എന്നെ നേരിട്ട് സമീപിക്കുന്നവർക്ക് ഞാൻ 50 രൂപ giveaway അല്ലെങ്കിൽ സക്കാത്തായി കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റായി അറിയിക്കാം. അങ്ങനെ ആ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് സക്കാത്ത് giveaway നൽകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു പോയത്തം എന്ന് പറയുന്നത്, സക്കാത്ത് എന്ന് പറയുന്നത് അത് റമദാൻ മാസത്തിലുള്ളതാണ്. പക്ഷേ റമദാൻ മാസത്തിന് പ്രത്യേകമല്ല giveaway അഥവാ സക്കാത്ത് എന്ന് പറയുന്നത്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഒരു നിശ്ചിത തുക ഒരു വർഷം കൃത്യമായി അളവിൽ കുറയാതെ അതിൻ്റെ നിസാബ് കണക്കെ ഒരു വർഷം എത്തിയാൽ 2.5% അതിൽ നിന്ന് സക്കാത്തായി പാവപ്പെട്ടവൻ്റെ അർഹതയായി അവനിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്നാണ്. ഒരിക്കലും എരന്നു മേടിക്കേണ്ട ഒന്നല്ല. നമ്മുടെ നാട്ടിൽ എരന്നു വാങ്ങാൻ വരുന്ന ആളുകൾ അതൊരിക്കലും ശരിയാണെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അവരിലേക്ക് സംഗതി എത്തിച്ചു കൊടുക്കാത്തതിൻ്റെ പേരിലാണ് അവർ ഇറങ്ങി നടക്കുന്നത് എന്ന് വേണം നമുക്ക് കരുതാൻ. എന്നാൽ അതേപോലെ തന്നെ മറ്റൊരു വിഡ്ഢിത്തരം അദ്ദേഹം പറയുന്നത്, ജാതി മതഭേദമന്യേ ഈ giveaway പങ്കെടുക്കാം എന്നാണ് പറയുന്നത്. സുഹൃത്തുക്കളെ, സക്കാത്ത് എന്ന് പറയുന്നത് ഒരു മതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പുണ്യകർമ്മമാണ്. ആ പുണ്യകർമ്മമായ സക്കാത്ത് അർഹതപ്പെട്ട മുസ്ലിങ്ങളിലേക്ക് തന്നെ, പാവപ്പെട്ടവരിലേക്ക് തന്നെ എത്തിച്ചു കൊടുക്കൽ ആ വ്യക്തിക്ക്, സക്കാത്ത് കൊടുക്കുന്ന വ്യക്തിക്ക് നിർബന്ധമാണ്. എന്നിരിക്കെ ഇതെങ്ങനെ ജാതി ഭേദമന്യേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു giveaway ആയി അദ്ദേഹം പറയും? ഇത്തരം വലിയ പൊട്ടത്തരം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതും അതിന് കൊടി പിടിച്ചു കൊടുക്കുന്നത് വളരെ മോശവും അതുപോലെ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് വളരെയധികം വിഡിത്തവുമാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അതുകൊണ്ട് ആരും ആ giveaway വഞ്ചിതരാവരുത്. giveaway പല രൂപത്തിലും പല ആളുകളും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം ഒരു സക്കാത്ത് giveaway ഇത് ചരിത്രത്തിൽ ആദ്യമായിരിക്കും എന്നുകൂടി ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്.